ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കണു. ഇവിടെ ഐഷുട്ടിക്കും അൽഹംദുലില്ലാ ഇന്നലത്തേക്കാളും ചെറിയൊരു മാറ്റം ഇന്നുണ്ട്, അൽഹംദുലില്ലാ. ഒത്തിരി ആളുകൾ ayshuവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥിച്ച എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എൻ്റെ ഉപ്പാനെ കുറിച്ച് പറയാനാണ്. എൻ്റെ ഉപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ആറ് വർഷം കഴിഞ്ഞു. ഷഹബാൻ പതിനാറായിരുന്നു, അതായത് രണ്ടായിരത്തി പതിനെട്ട് മെയ് രണ്ടിനായിരുന്നു ഉപ്പ ഞങ്ങളെ വിട്ടു പോയത്. അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. ഞാൻ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന്. അത് സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യമാണ്, അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞ കാര്യമാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എൻ്റെ ഉപ്പാനെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തുമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാവരും ഉപ്പമാരും പാവങ്ങളായിരിക്കും. എനിക്കും അതേപോലെ എൻ്റെ ഉപ്പ പാ എനിക്ക് എന്നല്ല ഒരു പാവമായിരുന്നു. പാവം എന്ന് പറഞ്ഞാലും പോരാ, ഒരാളെ ചതിക്കണമെന്നില്ല, വഞ്ചിക്കണമെന്നില്ല, മറ്റൊരാളെ സമ്പത്ത് കിട്ടണമെന്നില്ല, സ്വന്തം അധ്വാനിച്ച് വലിയൊരു സമ്പാദ്യം ഉണ്ടാക്കണമെന്ന് അങ്ങനത്തെ ഒരു ആഗ്രഹം പോലും ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു. ഇങ്ങനെ ജീവിച്ചു പോവുക, അല്ലാതെ വലിയൊരു സമ്പത്ത് ഉണ്ടാക്കണം, വലിയൊരു ആർഭാട ജീവിതം നയിക്കണം, അങ്ങനെയൊന്നുമില്ലാതെ ഒരു പാവം മനുഷ്യനായിരുന്നു. ഉപ്പാൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത് പെൺമക്കളായ ഞങ്ങളായിരുന്നു. ഞങ്ങൾ രണ്ടുപേരാണ് മക്കളായിട്ടുള്ളത്. ഞാനാണ് മൂത്തത്, എനിക്കൊരു അനിയത്തിയും കൂടെ ഉള്ളത്. ഞങ്ങളാണ് ഉപ്പാൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത്. അതിലപ്പുറം ഇപ്പം ഒന്നും മോഹിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, അങ്ങനെയുള്ളൊരു മനുഷ്യനായിരുന്നു. ഉപ്പാൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ വലിയ ഭാരമുള്ള ജോലിയൊന്നും എടുക്കാൻ കഴിയില്ല. ചെറുപ്പത്തിൽ നട്ടെല്ലിന് എന്തോ ഒരു ചതവോ എന്തോന്ന് പറ്റിയത് എനിക്കൊക്കെ ഓർമ്മ വെക്കുന്നതിന് മുമ്പ് തന്നെയാണ് കേട്ടോ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ചായക്കച്ചവടം, ലാസ്റ്റ് തട്ടുകടയായിരുന്നു. എണ്ണക്കടി, ചായ. അമ്മ കൂട്ടിന് ഉപ്പാൻ്റെ കൂടെ സഹായിക്കാൻ പോവും. ഉച്ചയ്ക്ക് ശേഷമുള്ള കച്ചവടമായിരുന്നു. അൽഹംദുലില്ലാ റാഹത്തായിരുന്നു. വലിയ സമ്പാദ്യമൊന്നുമില്ലെങ്കിലും അന്നത്തെ ജീവിതം അങ്ങനെ സന്തോഷകരമായി പോവുമായിരുന്നു. ഉപ്പ മരിക്കുന്നതിന് മുമ്പ് തന്നെ അഞ്ചര സെൻറ്റ് സ്ഥലമുണ്ട്, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലമുണ്ട്. അതിൽ ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ചെറിയ വീടുണ്ട്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്, ഉള്ളിലുള്ള എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. വലിയ മോടി പിടിപ്പിച്ചിട്ടുള്ള വീടൊന്നുമല്ല, രണ്ട് ഭാഗം അടച്ചുപൂട്ടി സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റിയ ഒരിടം. കിണറുണ്ട്, വെള്ളമുണ്ട്, വഴിയുണ്ട്. അങ്ങനത്തെ നല്ലൊരിടത്ത് ഒരു വീടും വെച്ച് സ്വസ്ഥമാക്കിയിട്ടാണ് ഞങ്ങളടുത്തുനിന്ന് ഇപ്പോൾ പോയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിലാണ് എൻ്റെ കല്യാണം കഴിയുന്നത്. ആ കല്യാണത്തിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അത് ഉപ്പാനെ വല്ലാതെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പാനെയും ഉമ്മാനെയൊക്കെ. നമ്മൾ മക്കൾക്ക് എന്തെങ്കിലും വന്നാൽ നമ്മളെക്കാളും വേദനിക്കാൻ നമ്മളെ ഉമ്മാരും ഉപ്പാരും ആണല്ലോ. അങ്ങനെ വേദനിച്ചിട്ടുണ്ടായിരുന്നു, വിഷമിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു വർഷത്തിന് ശേഷം ഉപ്പ മരിച്ചു. എന്നോട് പല ആളുകളും നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേൾക്കാതെ. പല ആളുകളെന്ന് പറഞ്ഞാൽ അയൽവാസികളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, അടുത്ത ബന്ധുക്കളായിക്കോട്ടെ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഞാൻ കാരണമാണ് ഉപ്പ മരിച്ചതെന്ന്. അതൊന്നും എനിക്കൊരിക്കലും എന്താ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് നന്മയായാലും തിന്മയായാലും അള്ളാഹുവിൻ്റെ ഖദറിനനുസരിച്ചാണ് അതൊക്കെ നടക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ ചിലപ്പം ഞാനൊരു നിമിത്തമാണോ എന്ന് എനിക്കും ഇങ്ങനെ പല ആളുകൾ പറയുമ്പോൾ നമുക്കും തോന്നുമല്ലോ, അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ നിമിഷം വരെയും എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാതിരുന്നിട്ടില്ല. ഒരു ഫാത്തിഹയെങ്കിലും ഓതി ദുആ ചെയ്യും. ഉപ്പാക്ക് സൈലൻറ്റ് അറ്റാക്കായിരുന്നു. തലേ ദിവസം ഭയങ്കര നെഞ്ഞുവേദന പോലെയൊക്കെ തോന്നി. ഇ സി ജി എടുത്തു, അതിൽ വേരിയേഷനൊന്നുമില്ല, നോർമലായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം ചെറിയൊരു പനി, തലവേദന അങ്ങനെയൊക്കെ വന്നു. ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറോട് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ആൾ അഡ്മിറ്റ് ആയത്. അഡ്മിറ്റായി. അന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. ഹസ്ബൻഡും ഞാനും കൂടെ വന്നു. എനിക്ക് കാര്യമായിട്ടൊന്നും ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു എനിക്ക്. ഹെൽപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് നേരം നിൽക്കാനോ കൂടുതൽ നേരം സംസാരിക്കാനൊന്നും പറ്റില്ല. ജസ്റ്റ് വന്നു കണ്ടു സംസാരിച്ച് പോയി. അപ്പം ഞാൻ അങ്ങനെ പറയുന്നുണ്ട്, ഉപ്പാക്ക് പനിയൊന്നുമില്ലല്ലോ, ഇപ്പം കള്ളത്തരം കാട്ടുകയാണോ എന്ന് എനിക്കൊരു സംശയം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കുറേ നേരം നിൽക്കാൻ പറ്റാത്തതിൽ വല്ലാത്ത സങ്കടമുണ്ട്. അന്ന് അങ്ങനെ പോയി. പിറ്റേ ദിവസം രാവിലെ അന്ന് അവിടെ തന്നെ നല്ല വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഉമ്മ പർദ്ദയൊക്കെയാണ് ഇട്ടിട്ടുള്ളത്, അല്ല മുസല്ലയൊന്നും കൊണ്ടുപോയിട്ടില്ല, പെട്ടെന്ന് പോയ കാരണം. അപ്പം നിസ്കരിക്കാൻ നല്ല വൃത്തിയുള്ള സ്ഥലമാണല്ലോ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒരു ഷോൾ വിച വെച്ച് അവിടെ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ഉപ്പ എണീറ്റു. എണീറ്റിട്ട് പറഞ്ഞത്രേ, ആ ഫാൻ എന്നിട്ട് എനിക്ക് ഭയങ്കര ചൂടെടുക്കുന്നുണ്ട് എന്നിട്ട് ആ നന്നായിട്ട് വിയർക്കുന്നുണ്ട് ഇത്രേ. അപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, വിയർപ്പ് തുടക്കാൻ വേണ്ടി ടവലെടുത്ത് ചെന്നപ്പോൾ പറഞ്ഞത്രേ, വിയർപ്പ് തുടക്കൊന്നും വേണ്ട, അത് അങ്ങനെ നിന്നോട്ടെ എന്ന് പറഞ്ഞു. തുടക്കാൻ സമ്മതിച്ചില്ല. അപ്പം ഉമ്മയും ഉപ്പയും കൂടി കുറേ നേരം സംസാരിച്ചു അത്രേ. അപ്പം ഉമ്മ പറഞ്ഞു അത്രേ, ഞാൻ നിങ്ങളെ പേഴ്സിൽ നിന്ന് അറിയാതെ പൈസയൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരൂലേ ചോദിച്ചത്രേ. അത് എനിക്ക് എടുക്കുന്നുണ്ടെന്ന് എനിക്കറിയായിരുന്നു എന്നും പറഞ്ഞു അത്ര ഉപ്പ. അപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഇവിടെ കിടന്നോ, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. അപ്പോഴൊക്കെ ഇങ്ങനെ നെറ്റിത്തടം ഇങ്ങനെ വേർത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഉമ്മ പറഞ്ഞത്രേ, അത് തുടച്ചോളി നിങ്ങളെ ടവല് കൊടുക്കുമ്പോൾ തോർത്ത് കൊടുക്കുമ്പോഴൊക്കെ വേണ്ടാന്ന് പറയാത്രേ. അങ്ങനെ ഉപ്പ പുറത്തിറങ്ങി വരാന്തയ്ക്ക് എത്തി. അവിടെ തന്നെ അപ്പോഴേക്കന്നെ കുഴഞ്ഞു. അങ്ങനെ ഒരാൾ കണ്ടു, പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ കൊടുത്തു. അത്ര സമയം ഉണ്ടായുള്ളൂ. ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല, ആർക്കൊരു പ്രശ്നം ഉണ്ടാക്കിയില്ല, ആരെയും വിളിച്ചു വരുത്തേണ്ട ഒരാവശ്യവും വന്നില്ല. ഞാനും ഉപ്പയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താ പറയുക, എന്തെങ്കിലും പറയുമ്പോഴേക്ക് ഉപ്പാരോടൊക്കെ സംസാരിക്കുമ്പോൾ പേടിയാണ് അങ്ങനെയൊക്കെ പറയുന്ന ആളുകളല്ലേ. അതിന് നേരെ വിപരീതമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളത് ഉപ്പാനായിട്ടാണ്. എന്നുവെച്ച് എനിക്ക് ഉപ്പ പറയുന്ന ചില കാര്യങ്ങളോട് യോജിക്കുന്നില്ലെങ്കിൽ ഞാനത് പറയും. എനിക്ക് എന്തെങ്കിലും യോജിക്കാത്ത അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഉപ്പാക്ക് യോജിച്ചിട്ടില്ലെങ്കിൽ ഉപ്പയും പറയും. അങ്ങനെയൊക്കെ ഉള്ളൊരു ഞങ്ങൾ നല്ലൊരു നല്ലൊരു അടുപ്പായിരുന്നു.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഞാൻ കൊച്ചു കള്ളൻ എന്നൊക്കെ പറഞ്ഞിട്ട് കവളൊക്കെ ഇങ്ങനെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഹസ്ബൻഡിനെ അങ്ങനെ നോക്കുകയൊക്കെ ചെയ്തിരുന്നു. അവരങ്ങനെയൊന്നും ചെയ്യണത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞങ്ങൾ തമ്മിൽ ഒരു, എനിക്ക് ബ്രദേഴ്സ് ഇല്ല എന്നുള്ളതിനൊരു ആളും കൂടിയായിരുന്നു ഉപ്പ. ആ സ്ഥാനം കൂടി ഉപ്പാക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇതാണ്ട് കേട്ടപ്പോഴേ വല്ലാത്തൊരു ഷോക്കായിരുന്നു. എനിക്ക് കരയണോ ചിരിക്കണോ, കണ്ണിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് എന്നല്ലാതെ എനിക്ക് ഉപ്പ ഞങ്ങൾ ഞങ്ങളെ വിട്ട് പോയി എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യാൻ മൂന്ന് ദിവസം എടുത്തു. മൂന്നാമത്തെ ദിവസം മുതലാണ്, അന്ന് മുതൽ ഇന്ന് വരെയും മനസ്സിന് അത് ഓർക്കുമ്പോൾ വല്ലാത്തൊരു ഒരു ഭാരമാണ് മനസ്സിന്. ആ സമയത്ത് വിചാരിക്കും നേരത്തെ ഇപ്പം പോയത് നന്നായി, അല്ലെങ്കിൽ ഇതും കൂടെ കാണേണ്ടി വന്നിരുന്നില്ലേ, ഇതും കൂടെ അനുഭവിക്കേണ്ടി വന്നിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഉപ്പാനെ സ്നേഹിക്കുന്ന കുറേ നല്ല മനുഷ്യന്മാരുണ്ട്. ഇപ്പം ഞാൻ ഐഷുട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒരു ഒരു വയസ്സൊക്കെ ആയ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് പ്ലേറ്റ്ലെറ്റ് വല്ലാണ്ട് കുറഞ്ഞ് പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം അഡ്മിറ്റായി എന്നൊക്കെ. ആ സമയത്ത് അഡ്മിറ്റുള്ള സമയത്ത് നമ്മളെ കൂടെ വാർഡിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് ആളുകളുണ്ട്. അപ്പോൾ അവരോടങ്ങനെ സംസാരിക്കും. ഞങ്ങൾ ഏകദേശം അടുത്തുള്ള ആളുകളാണ്. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ഉപ്പാൻ്റെ ഫോട്ടോ ഇങ്ങനെ നോക്കുമ്പോൾ അവൾക്ക് ഞാൻ കാണിച്ചു കൊടുത്തു, ഇതാണ് എൻ്റെ ഉപ്പ പറഞ്ഞിട്ട്. അപ്പോൾ ആ കുട്ടി പറയാണ്, പടച്ചോനെ ഞങ്ങൾ അദ്ദുട്ടിയാക്കിയാണോ നിങ്ങളുപ്പ? എന്നിട്ട് അവൾക്ക് ഉപ്പാനെ കുറിച്ച് പറയാനേ സമയമുള്ളൂ. അതിന് ശേഷം അവൾക്ക് എന്നോട് ഭയങ്കര ബഹുമാനവും സ്നേഹവും. അതെന്താണെന്ന് വെച്ചാൽ എന്നോടുള്ള സ്നേഹവും ബഹുമാനമല്ല, ഉപ്പാനോടുള്ള ആ സ്നേഹമാണ് എന്നോട് കാണിക്കുന്നത്. എന്തൊരു ഇഷ്ടമാണ് അവളെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഉപ്പാനെ എന്നേക്കാളും സ്നേഹിക്കുന്നുണ്ട് അവളെന്ന് ഞാൻ ഒരു നിമിഷം ആലോചിച്ച് പോയി. അത്രത്തോളം അങ്ങനെ കുറേ നല്ല മനുഷ്യന്മാരുണ്ട്. ആദ്യം ഉപ്പ ഒരു സ്കൂളിലായിരുന്നു, കരുണ സ്കൂളെന്ന് പറയാം. ഇപ്പോൾ കരുണയല്ല, മരിയമ്മ മെമ്മോറിയൽ സ്കൂളാണ്. ഇവിടെ പ്രഭാപുരത്ത് തന്നെയാണ്, പ്രഭാപുരം മുട്ടായി തെരുവെന്ന് പറയും, അവിടെയാണ്. അപ്പോൾ അതിൽ ക്യാൻറ്റീനായിരുന്നു. അതിന് ശേഷം അതിൻ്റെ മുമ്പ് ഇവിടെ സെക്യൂരിറ്റി ആയിരുന്നു. പിന്നീട് ക്യാൻറ്റീൻ നോക്കിയിരുന്നത് ഉപ്പയായിരുന്നു. അപ്പോൾ ആ കുട്ടികൾ ഇപ്പോൾ സെക്യൂരിറ്റി ആയിരുന്ന സമയത്ത് വണ്ടി പോകണമല്ലോ, സ്കൂൾ വണ്ടി പോകുമ്പോൾ ആ സ്കൂൾ വണ്ടിയിലുള്ള ഒരു കുട്ടിക്ക് പോലും ഉപ്പാനെ ഇഷ്ടമില്ലാത്തതില്ല. എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഞാനും ഉപ്പയും കൂടെ അങ്ങനെ ഒരു ദിവസം നടന്നു പോകുമ്പോൾ മഴ പെയ്യുന്നുണ്ട്. ഒരു കുട്ടി ഓടി വന്ന്, ഒരു എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്നൊരു കുട്ടി ഓടി വന്ന് കുട നിവർത്തിയിട്ട് ഉപ്പാനെ അതിൽ കൂട്ടിക്കൊണ്ടുപോവുക അവൾ. അപ്പോൾ അത്രയും ഇപ്പം നനയുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റണില്ല. അത്രയും ഇഷ്ടപ്പെടുന്നുണ്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ചില സമയത്ത് അസൂയയും തോന്നിയിട്ടുണ്ട് കേട്ടോ. അടുത്ത് കഴിഞ്ഞ മാസം രണ്ട് ടീച്ചേഴ്സ്, കരുണ സ്കൂളിലുള്ള ടീച്ചേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് വന്നതൊന്നല്ല, ഉപ്പാനോടുള്ള സ്നേഹം കൊണ്ട് വന്നതാണ്, ഉപ്പാനോടുള്ള ബഹുമാനം കൊണ്ട് വന്നതാണ്. അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട് ഉപ്പാക്ക്, അവിടെ പഠിപ്പിച്ച ടീച്ചേഴ്സ്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടപ്പെടാനും നമുക്ക് അത് കഴിഞ്ഞ് മരി മരണശേഷം ആ സ്നേഹവും ബഹുമാനവും നമ്മളോട് പ്രകടിപ്പിക്കുമ്പോൾ അത് എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ ഉപ്പാനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോഴെൻ്റെ മനസ്സിൽ തോന്നുക, ഞാൻ എൻ്റെ സ്നേഹം ഞാൻ ഉപ്പാക്ക് ഫുള്ളായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഉപ്പാനെ പൂർണ്ണമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടോ, പ്ര അത് പ്രവൃത്തിയിൽ കാണിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ കേൾക്കുന്ന ഓരോരുത്തരും നിങ്ങളെ ഉപ്പ ജീവിച്ചിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ മാക്സിമം ഉപ്പാനെ ആയാലും ഉമ്മയായാലും മാക്സിമം സ്നേഹിക്കുക. എങ്ങനെയൊക്കെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും. പക്ഷേ നമ്മളെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും നമ്മളത് പ്രകടിപ്പിക്കുന്നത് ഒരു ഇരുപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാത്രമാണ്. പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വിട്ടാലും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപ്പ ചിലപ്പോൾ നമ്മളെയും മക്കളെയും കൂട്ടിക്കൊണ്ടുവരാൻ നമ്മളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വരാൻ പറയാനോ അങ്ങനെയൊക്കെ വിളിക്കും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടാവുള്ളൂ. ഡെയിലി വിളിച്ച് ഒരു ഉമ്മ കൊടുക്കാനോ സലാം പറയാനോ അതിനൊന്നും നമുക്ക് ചിലപ്പോൾ ഒഴിവുണ്ടായിന്ന് വരില്ല. അതൊക്കെ മാറ്റി വെച്ച് നമ്മളെ ഉപ്പയായാലും ഉമ്മയായാലും നമ്മൾ കണ്ണിന്ന് അല്ലെങ്കിൽ നമ്മളെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാലേ അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. അത് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പറയാണ്, നിങ്ങൾ നിങ്ങളെ മാതാപിതാക്കളെ മാക്സിമം സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക, എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുക. പിന്നീടൊരു നഷ്ടബോധം നമുക്ക് തോന്നാൻ പാടില്ല. ഇപ്പം നമുക്ക് സ്നേഹിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നമുക്കൊന്നാമത് സമയമില്ല, ഒഴിവില്ല, എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം, സമാധാനമില്ല. ഒരു സമാധാനത്തോടുകൂടെ വിളിക്കണ്ടേ, അതിനൊരു സമാധാനമില്ല. ഇങ്ങനെ പല പരാതികളുമാണ്. ഈ പരാതികൾ കാരണമാണ് നമുക്ക് നമ്മളെ പല ആളുകളെയും സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും അവരെ നമ്മളെ സ്നേഹിക്കുന്നത് തിരിച്ചറിയാനും ഒന്നും കഴിയാതെ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് തിരക്കാണെന്നുണ്ടെങ്കിലും ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ അത് ചെയ്തു കൊടുക്കുക. അവർക്ക് നമ്മൾ സ്നേഹം കാണിച്ചു കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക. എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാൻ നിങ്ങളോട്, നിങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് എൻ്റെ സംസാരം കേട്ടിട്ട് മാറ്റം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലോ അതെനിക്ക് വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ. അതുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത് പറയാൻ സമയമല്ല. ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. ayshu ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടേ ഉള്ളൂ. എണീക്കുമ്പോഴേക്ക് ഇത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ആ സമയം കൂടെ ഞാൻ ഇതിന് സംസാരിക്കുമ്പോൾ പോകുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ മാതാപിതാക്കളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും നല്ല മനസ്സും ആരോഗ്യവും സമ്പത്തും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. കൂടെ എൻ്റെ ഉപ്പാക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം.